ശബരിമല സ്വർണമോഷണ കേസിലെ എഫ്ഐആറും അനുബന്ധ രേഖകളുമൊക്കെ ആവശ്യപ്പെട്ട് ഇഡി സമർപ്പിച്ച ഹർജി ഇന്നിപ്പോൾ ഹൈക്കോടതി പരിഗണിക്കും. നേരത്തെ ഈ ഇഡിയുടെ ആവശ്യം റാന്നി മജിസ്ട്രേറ്റ് കോടതി തള്ളുന്നൊരു സാഹചര്യം കൂടിയുണ്ടായിരുന്നു. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയെ ഇഡി സമീപിക്കുന്നത്. തിയോഫിൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. തിയോഫിൻ, അതായത് നേരത്തെ റാന്നി കോടതി തള്ളിയ ഒരു സംഭവമാണ്. എന്തായാലും അതിനുശേഷമാണ് ഇഡി ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇതിൽ നമുക്കറിയാം BJPക്കൊക്കെ വലിയ രീതിയിലൊരു രാഷ്ട്രീയ അജണ്ടയുണ്ടാകും. ഒരുപക്ഷെ അതിൻ്റെയൊക്കെ നീക്കം എന്നോണമാണ്, അതിൻ്റെയൊക്കെ ഒരു ബാക്കി പത്രം എന്നോണമാണ് ഈ ഇഡിയുടെ ഇത്തരത്തിലൊരു നീക്കം, അതായത് ഈ അനുബന്ധ രേഖകളും എഫ്ഐആറും ഒക്കെ ആവശ്യപ്പെടാനുള്ള ഒരു നീക്കം. എന്തായാലും അത് ഇന്നിപ്പോൾ ഹൈക്കോടതി പരിഗണിക്കുകയാണ്. എങ്ങനെയാണ് തിയോഫിൻ വിവരം?
ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസിൽ, അതായത് ഈ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കോടതിയിൽ ഉയർന്നു വന്നു. അതുമായി ബന്ധപ്പെട്ട കേസെടുത്തതുൾപ്പെടെ നടന്നു. അതിനുശേഷം ഇഡി ഇതിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നതിന് ഒരുപക്ഷെ നമുക്ക് രാഷ്ട്രീയ മാനങ്ങൾ അതിലുണ്ടാകുമെന്ന് തന്നെ കരുതേണ്ടി വരും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട FIR വേണമെന്നായിരുന്നു ഇഡിയുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് പിന്നീട് റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഇഡി അപേക്ഷ നൽകിയിരുന്നു. മജിസ്ട്രേറ്റ് കോടതി ഇത് ഈ അപേക്ഷ തള്ളുകയും ചെയ്തു. അതിനുശേഷമാണ് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. പ്രധാനമായും ഹൈക്കോടതിയോട് ഇഡി ആവശ്യപ്പെടുന്നത് ഈ FIR-ഉം അനുബന്ധ രേഖകളും ഉൾപ്പെടെ തങ്ങൾക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ രേഖകൾ നൽകുന്നതിന് ഈ റാന്നി മജിസ്ട്രേറ്റ് കോടതിയോട് ആവശ്യപ്പെടണം എന്നാണ് ഇഡിയുടെ ഹർജിയിലുള്ള പ്രധാന ആവശ്യം. ഒപ്പം ഇഡി ഹൈക്കോടതിയോട് പറയുന്നത് ഈ കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ഉണ്ടായിട്ടുണ്ട്, PMLA act പ്രകാരം അതുമായി ബന്ധപ്പെട്ട് കേസെടുക്കേണ്ടതുണ്ടെന്നാണ് ഇഡിയുടെ പ്രധാന ആവശ്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുറ്റകൃത്യം ഇതിനകത്ത് ഒരുപാട് കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നിട്ടുണ്ട്. ഒപ്പം കുറ്റകൃത്യത്തിലൂടെ ഈ തട്ടിപ്പ് നടത്തിയ പണം, ആ പണം തിരിച്ചു പിടിക്കുന്നതിനായി സ്വത്തുക്കൾ കണ്ടുകെട്ടുക ഉൾപ്പെടെ ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാം ഇഡിക്ക് ചെയ്യാനുണ്ട് എന്നാണ് ആവശ്യപ്പെടുന്നത്. ഇതെല്ലാം നടത്തുന്നതിന് ഈ FIR ഉൾപ്പെടെയുള്ള മറ്റ് രേഖകളുമൊക്കെ ആവശ്യമാണ്. അത് നൽകുന്നതിന് അത് തങ്ങൾ ഇഡിക്ക് ആവശ്യമാണ്. അത് അതിനുശേഷമാണ്, അല്ലെങ്കിൽ ആ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് മറ്റന്വേഷണം നടത്തുന്നതിനും പ്രതികളുടെ സ്വത്ത് കണ്ടെത്തുകയും ചെയ്യേണ്ടത്. അതിനുവേണ്ടിയാണ് ഈ രേഖകൾ വേണം എന്ന് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മജിസ്ട്രേറ്റ് കോടതിക്ക് തങ്ങളുടെ അപേക്ഷ തള്ളാൻ അവകാശമില്ല. അതിനാൽ ഹൈക്കോടതി മജിസ്ട്രേറ്റ് കോടതിയോട് നിർദ്ദേശം നൽകണം. റാന്നി മജിസ്ട്രേറ്റ് കോടതിക്ക് ഈ രേഖകൾ ഇഡിക്ക് നൽകുന്നതിനായി കോടതി നിർദ്ദേശം നൽകണം എന്നാണ് പ്രധാനമായും ഹർജിയിലെ ആവശ്യം. ഈ ഹർജി ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ട്.
ശരി, തിയോഫിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.